Pala Lions Club District മുന്നൂറ്റി പതിനെട്ട് ബിയുടെയും റീജിയണൽ പതിനാല് വുമൺസ് ഫോറത്തിന്റെയും പാല അൽഫോൻസ കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ലഹരിയില്ലാത്ത പുലരിക്കായി എന്ന L E D screening street ഡ്രാമയുടെ ഉദ്ഘാടനം നിഷ ജോസ് കെ മാണി നിർവഹിച്ചു.
ചെറിയൊരു വിത്ത് നമ്മൾ മണ്ണിന്റെ ഉള്ളിൽ നട്ടു. ഓക്കെ, നട്ടു. നടുമ്പോ എന്താ സംഭവിക്കുന്ന ആ വിത്തിന്? അത് ചുറ്റിനും നോക്കുമ്പോഴത്തേക്കിനും ഇരുട്ട്. പക്ഷെ ആ വിത്ത് ഇരുട്ട് കണ്ടങ്ങ് ഇരുന്ന് പോകത്തില്ല. എന്താ അത് ചെയ്യുന്നേ? മുകളിൽ നിന്നും വെള്ളമൊഴിക്കുന്നു. ആ, ചിലപ്പം അത്യാവശ്യത്തിന് നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കും മണ്ണിന്, നല്ലൊരു കർഷകനാണെങ്കിൽ. അപ്പം അതെല്ലാം എൻജോയ് ചെയ്ത് ആ വിത്ത് വളർന്ന് മുകളിലോട്ട് വരുന്നു. മുകളിലോട്ട് വരുമ്പോൾ എന്താ കാണുന്നത്? വെയിൽ, നല്ല വെയിൽ. അപ്പൊ ഈ വിത്ത് പറയും, വിത്ത് ഇപ്പം ചെറിയൊരു ചെടിയൊക്കെ ആയി. അപ്പൊ എന്താ പറയുന്നത്? അയ്യോ ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞിരിക്കുവോ? ഇല്ല. ആ വെയിലിന്റെ പോസിറ്റിവിറ്റി ആസ്വദിച്ച് അത് വളർന്ന് മുമ്പോട്ട് പോകും. നമ്മുടെയൊക്കെ ലൈഫ്സിൽ ഇരുട്ട് വരും, വെളിച്ചം വരും. ഇതെല്ലാം വരുമ്പോൾ നമ്മൾ പോസിറ്റീവ് മാത്രം നോക്കി പോസിറ്റീവ് മാത്രം എടുത്ത് മുമ്പോട്ട് പോകണം. എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ ലൈഫിൽ. പല ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട് സോൾവ് ചെയ്യാൻ. നമ്മുടെ മുമ്പിൽ പല പല ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. അത് നിങ്ങളുടെ കയ്യിലായിരിക്കുന്നത് ഏത് ഓൾട്ടർനേറ്റീവ് എടുക്കണം എന്ന്.
ലയൺസ് മുന്നൂറ്റി പതിനെട്ട് B chief coordinator Sibi Mathew മുഖ്യപ്രഭാഷണം നടത്തി. Lions Club chairperson Suramya Varghese, principal doctor sister Minimol Mathew, bursar father Kuriakose Vellachali എന്നിവർ ആശംസകൾ അർപ്പിച്ചു.